ഹലോ ആർമി, അപ്പോൾ bts v തന്റെ ഒരു ഈറ്റിംഗ് ഹാബിറ്റ് കൊണ്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നോ? bts v തന്റെ ഭക്ഷണം കഴിക്കുന്ന ശീലത്തിന് ഫാൻസിന്റെ കയ്യിൽ നിന്നും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് വി ഭക്ഷണം കഴിക്കുമ്പോൾ ക്യൂട്ടായത് കൊണ്ടാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. അതൊരു സത്യമാണെങ്കിലും വി ഇപ്പോൾ വൈറലാവുന്നത് ഒരു ഫാൻ bts v കഴിച്ച ഭക്ഷണത്തിന്റെ ഒരു ബൈറ്റ് അദ്ദേഹം എത്ര തവണയാണ് ചവയ്ക്കുന്നത് എന്ന് കാണിച്ച് ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോയുടെ പേരിലാണ്. ഇത് വി ഒരു തവണ ലൈവ് വന്നപ്പോഴുള്ള ഒരു വീഡിയോ ആണ്. ഇതിൽ അദ്ദേഹം താൻ കഴിച്ച ഭക്ഷണം എത്ര തവണയാണ് ചവയ്ക്കുന്നതെന്ന് കാണിച്ച് ഫണ്ണിയായി എഡിറ്റ് ചെയ്ത വീഡിയോ വളരെ പെട്ടെന്നാണ് ഫാൻസിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ഇതിൽ അദ്ദേഹം ചവയ്ക്കുന്നത് സൂം ചെയ്തുവരെ കാണിച്ച് തന്റെ ഒരു സിംഗിൾ ബൈറ്റ് food V 45 തവണ ചവച്ചത് എണ്ണി തിട്ടപ്പെടുത്തി എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വി ഇങ്ങനെ കഴിക്കുന്നത് ഓൾറെഡി അദ്ദേഹത്തിന്റെ ഭക്ഷണ രീതി ശ്രദ്ധിക്കുന്ന ഫാൻസിന് വലിയ ഷോക്കൊന്നും ഉണ്ടാക്കിയില്ല. കാരണം ഇതിനു മുന്നേയും വി താൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ചെറിയ ബൈറ്റ് എടുക്കുന്നതിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വേറെ പല ഈറ്റിംഗ് ഹാബിറ്റ്സും ഫാൻസ് ശ്രദ്ധിച്ചിട്ടുണ്ട്. വി വളരെ നന്നായി എൻജോയ് ചെയ്ത് ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് അദ്ദേഹത്തിന്റെ ഈറ്റിംഗ് ഹാബിറ്റ്സ് കണ്ടാൽ തന്നെ അറിയാം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹം നന്നായി ഹെൽത്തി ആയിരിക്കുന്നതെന്നും ഫാൻസ് പറഞ്ഞിട്ടുണ്ട്.